നിങ്ങളുടെ റിലേറ്റീവ്സ് ഇവിടെ കാണുമല്ലോ, അതുകൊണ്ടാണ് നിങ്ങൾ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുകയും അവർ പറയുന്നത് ശരിയാണെന്ന് വെരിഫൈ ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്യുന്നത് എനിക്ക് മനസ്സിലാകുന്നു. പബ്ലിക്കായിട്ടുള്ള ബസ്സിനകത്തോടെ വലിയ പാട്ട് വെച്ചുകൊണ്ട്, അതായത് ഇയർഫോണിൽ ആ പാട്ട് വെച്ചുകൊണ്ട് നടക്കുക. വർഷം തുടക്കം വന്നു, ചിങ്ങം ഒന്നെന്ന് പറഞ്ഞ പോലെ അവരുടെ വർഷ തുടക്കം വന്നു എങ്കിൽ അതൊരു വലിയ സംഭവമാണ്. ആ ഏരിയ മൊത്തം കൊടി തോരണം, മറ്റേത് മറിച്ചത്, കത്തോലിക്കൻ്റെ പള്ളി, ഓർത്തഡോക്സിൻ്റെ പള്ളി, മലങ്കരയുടെ പള്ളി, മാർത്തോമയുടെ പള്ളി, എല്ലാവരുടെയും സി എസ് ഐക്കാരുടെ പള്ളി, എല്ലാ പള്ളികളും ഇങ്ങനെ അവിടെ ഇവിടെ എല്ലാ ഓരോരുത്തരും ഓരോരോ മാളങ്ങൾക്കകത്ത് പോയി കൂടുക. നിങ്ങൾക്കിത് എന്തുമാത്രം മനസ്സിലാവുമെന്ന് എനിക്കറിയത്തില്ല. ഇങ്ങനെയാണ് എല്ലാ മതങ്ങളും വർക്ക് ചെയ്യുന്നത്, ഹിന്ദുക്കൾ ഒഴിച്ച്. ഹിന്ദുക്കൾക്ക് ഇപ്പോഴും വലിയ ഐഡിയ, കാരണം ഇവർക്ക് സെൻട്രലൈസ്ഡ് ബോഡി ഇല്ലാത്തതുകൊണ്ട് ഇവർക്ക് ഐഡിയ ഒന്നുമില്ല. ഈ പൈസ ഇവിടെ നിന്നോട്ട് എടുത്തു, എന്നിട്ട് ഇവർ തന്നെ ഇവിടെ പൊട്ടടിച്ച് തീർക്കുകയോ ഇവർ തന്നെ കുറേ പരിപാടി ചെയ്തങ്ങ് തീർക്കുകയോ ചെയ്യും. ഹലോ ഗൈസ്, echayum kochum സ്വാഗതം. എന്താണ് യു കെയിലും അയർലൻഡിലും നടക്കുന്നുള്ള ആശങ്ക മൂത്ത് വിളിച്ച് ഒത്തിരിയേറെ ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ റിലേറ്റീവ്സ് ഇവിടെ കാണുമല്ലോ, അതുകൊണ്ടാണ് നിങ്ങൾ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുകയും അവർ പറയുന്നത് ശരിയാണെന്ന് വെരിഫൈ ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്യുന്നത് എനിക്ക് മനസ്സിലാകുന്നു. നിങ്ങളുടെ ആശങ്ക തീർത്തും അസ്ഥാനത്താണ് ഞാൻ പറയുന്നില്ല, ഇവിടെ ഒന്നും നടക്കുന്നില്ല എന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ നിങ്ങൾ ദയവ് ചെയ്ത് കാണുക എന്താണ് ഇവിടെ നടക്കുന്നതെന്നുള്ളൊരു ഒരു ക്ലാരിറ്റി ആദ്യമേ സ്വയം ഒന്ന് കാണുക എന്താണെന്നുള്ളത്. ഞാൻ കുറച്ച് വീഡിയോകളെടുത്ത് ഡിസ്പ്ലേ ചെയ്യാം. ഇത് മറ്റേ മല്ലു ഇൻ മൂവ് എന്നൊക്കെ പറയുമ്പോഴത്തെ മലയാളി ഇൻ മൂവ് എന്നൊക്കെ പറയുമ്പോഴത്തെ ചാനലുകളൊക്കെ പണ്ട് കാനഡയോട് ബന്ധപ്പെട്ട് ഇഷ്ടംപോലെ ഇത്തരം വീഡിയോകൾ ചെയ്യുന്നുണ്ടായിരുന്നു. അവിടെ നമ്മളെക്കാളും കൂടുതൽ പഞ്ചാബികളും നോർത്ത് ഇന്ത്യൻസും വന്ന് കയറിയിട്ട് കയറി മേഞ്ഞുകൊണ്ടിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. സാധനങ്ങൾ എടുത്തുകൊണ്ട് പോവുക, അവിടെ പൊതുസ്ഥലത്തെ പാർക്കിനകത്തുണ്ടായിരിക്കുന്ന മറ്റേ ഡിസ്പ്ലേ ആയിട്ടിരിക്കുന്ന വാട്ടർ ഫൗണ്ടൻസ് ഉണ്ട്, അതിനകത്ത് മുഖം കഴുകുക, കൈ കഴുകുക, കുളിക്കുക, പിന്നെ വേസ്റ്റ് മെറ്റീരിയൽ കൊണ്ട് അവിടുത്തെ പുഴയെ കൊണ്ട് തട്ടുക, ഇതുപോലത്തെ ഇഷ്ടംപോലെ വീഡിയോകൾ അവർ കൊണ്ട് ചെയ്തുകൊണ്ടിരുന്ന ഒരു സമയത്ത് പബ്ലിക്കായിട്ടുള്ള ബസ്സിനകത്തോടെ വലിയ പാട്ട് വെച്ചുകൊണ്ട്, അതായത് ഇയർഫോണിൽ ആ പാട്ട് വെച്ചുകൊണ്ട് നടക്കുക, ഇങ്ങനത്തെ ഒത്തിരി വീഡിയോകൾ കൊണ്ട് റെഗുലറായിട്ട് ചെയ്യുന്ന ഞാൻ സ്ഥിരമായിട്ട് ഓർക്കുന്നുണ്ട് ഒരു സമയത്ത്. അന്നൊന്നും ഞാൻ ഓർത്തില്ല യു കെക്ക് ഇങ്ങനൊരു അവസ്ഥ വരുമെന്ന്. കാരണം ഇതുവരെ ഇവിടെ ആദ്യമായിട്ടല്ല കുടിയേറ്റം ഉണ്ടാകുന്നത്, എത്രയോ തലമുറകൾ എത്രയെത്ര രാജ്യങ്ങളുടെ കുടിയേറ്റങ്ങളുണ്ടായി. അവിടെ ഒന്നും നമ്മളിതുവരെ കഴിഞ്ഞ പത്ത് പതിനഞ്ച് വർഷത്തിനകത്ത് നമ്മൾ ഒരിക്കലും കണ്ടിട്ടില്ല ആൾക്കാർ കയറി ഇവിടെയുള്ള ആൾക്കാരെ ഒട്ടും മൈൻഡ് ചെയ്യാതെ നീ അങ്ങോട്ട് മാറി നിൽക്കും, നീ ഇവിടുത്തെ ന്യൂനപക്ഷം എന്ന് കാണിക്കുന്നൊരു ഇടപെടൽ ഞങ്ങൾ കണ്ടിട്ടേ ഇല്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ എപ്പോഴും അഭിമാനത്തിലാണെങ്കിൽ ഇവിടെ ഒരിക്കലും അങ്ങനെ ഉണ്ടാവില്ല. ഞാൻ മാത്രമല്ല കേട്ടോ, ഇവിടെയുള്ള ഭൂരിഭാഗം പേരോട് നിങ്ങൾ അന്വേഷിച്ചു, എല്ലാവരുടെയും ആറ്റിറ്റ്യൂഡ് ഒരേപോലെ തന്നെയായിരിക്കും. എല്ലാവരും ചിന്തിച്ചുകൊണ്ടിരുന്നത് ഇവിടെ ഒരിക്കലും ഇത് ഉണ്ടാകാൻ യാതൊരു ചാൻസ് ഇല്ല. ഞങ്ങളെക്കാട്ടിലും കഷ്ടമായിരുന്നു അയർലൻഡ്. കാരണം ഒരു കുഞ്ഞു രാജ്യം, അങ്ങനെ വലിയ അങ്ങനെ വലിയൊരു കുത്തൊഴുക്ക്, മൈഗ്രേഷൻ്റെ കുത്തൊഴുക്കൊന്നും അങ്ങോട്ട് ഒട്ടുമില്ലായിരുന്നു. അവർക്ക് ആവശ്യമുള്ളപ്പോൾ മാത്രം ലേബർ മാർക്കറ്റ് ഓപ്പൺ ചെയ്യുകയും അവർക്ക് ആവശ്യമുള്ളപ്പോൾ മാത്രം എടുത്തിട്ട് അത് ക്ലോസ് ചെയ്യുകയും ചെയ്യുന്ന സ്റ്റുഡൻസിനൊന്നും ഒട്ടും വലിയ താല്പര്യമില്ലാത്തൊരു രാജ്യമായിരുന്നത്. കാരണം അതിൻ്റെ ആവശ്യമൊന്നുമില്ല, അവിടെ ചെന്നിട്ടും പ്രത്യേകിച്ചൊന്നും ചെയ്യാനൊന്നുമില്ല. അത് വലിയൊരു ഹൈഫൈ രാജ്യമൊന്നുമല്ല, അവിടെ വിസ കിട്ടിയിട്ട് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. സെറ്റിലാണെങ്കിൽ തന്നെ അതിനേക്കാളും നല്ല രാജ്യങ്ങൾ വേറെ ഇഷ്ടംപോലെ കിടക്കുന്നു. യു കെ ഒക്കെ കിടക്കുന്നു. പിന്നെ അതല്ലെങ്കിൽ അന്ന് ഞങ്ങളുടെ ആ സമയത്തൊക്കെ കാനഡയുണ്ട്, ജർമ്മനിയുണ്ട്. ജർമ്മനി അത്രയില്ല, പക്ഷേ ഓസ്ട്രേലിയ ഉണ്ട്. അതൊക്കെ ഭയങ്കര ഭീകരമായിട്ട് ആൾ കയറിക്കൊണ്ടിരുന്നത്. ന്യൂസിലൻഡ്, ഓസ്ട്രേലിയ ഒക്കെ ഭയങ്കരമായിട്ട് ആൾ കയറിക്കൊണ്ടിരുന്നത്. അയർലൻഡിലോട്ട് നിങ്ങൾ സ്റ്റുഡൻറ്റ് വിസ പോകുന്നു എന്നുള്ളതല്ലാതെ റെഗുലറായിട്ടൊരു സ്റ്റുഡൻറ്റ് വിസയുടെ ഒരു ഒരു ആശ്രയ കേന്ദ്രമൊന്നും അല്ലായിരുന്നു അയർലൻഡൊന്നും. അതുകൊണ്ട് തന്നെ അവർക്കൊന്നും ഒരിക്കലും ഫേസ് ചെയ്യേണ്ടി വന്നിട്ടേ ഇങ്ങനൊരു പ്രശ്നം. ഇത് ആദ്യമായിട്ട് അയർലൻഡിൽ നിന്ന് കേട്ട് തുടങ്ങാനുള്ള കാരണം തന്നെ ആദ്യമേ ഒന്ന് അന്വേഷിക്കണം. ഇത് ഞാൻ പറഞ്ഞല്ലോ, അയർലൻഡ് ഒരു കുഞ്ഞു രാജ്യമാണ്. മറ്റു പല രാജ്യങ്ങളെയും അപേക്ഷിച്ച് ഒരു കുഞ്ഞു രാജ്യമാണ്. അവിടെ ആകെ മൈഗ്രേഷൻ ഉണ്ടാകുന്ന ഒരു കുത്തൊഴുക്ക് ഇപ്പോൾ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോവിഡിന് ശേഷം വന്ന നേഴ്സുമാരുടെ വിസ എന്ന് പറയുന്ന സംഭവം ശരിയായിരുന്നു, അവർക്കും ആവശ്യമായിരുന്നു. അത് ഇവർ അവർക്ക് നല്ല എല്ലാ രാജ്യങ്ങൾക്കും ആവശ്യമായിരുന്നു. ഒത്തിരിയേറെ ആളുകൾ യൂറോപ്യൻ യൂണിയനിൽ നിന്നുള്ള നേഴ്സുമാരായിരുന്നു ഈ രാജ്യങ്ങളിലെല്ലാം വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. എല്ലാം യൂറോപ്പിൻ്റെ ഭാഗമാണ്, ഇവിടെ എല്ലാം വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ഇവിടുത്തെ ഒരു മെയിൻ കൺസെപ്റ്റ് അല്ലെങ്കിൽ ഒരു തെറ്റിദ്ധാരണയായിരുന്നു, കൺസെപ്റ്റ് തന്നെ അതിനെ വിളിക്കേണ്ടത്. ഇവിടുത്തെ ഒരു മെയിൻ തെറ്റിദ്ധാരണയായിരുന്നു കോവിഡിൻ്റെ വാക്സിൻ കണ്ടുപിടിച്ച് കഴിഞ്ഞപ്പോഴത്തേനും അമേരിക്കയാണ് ലോകം മൊത്തം എല്ലായിടത്തും ഈ ഒരു ഒരു വാക്സിൻ ഏറ്റവും കൂടുതൽ അയക്കാനും ഏറ്റവും കൂടുതൽ പ്രൊമോട്ട് ചെയ്യാനും അതിനുള്ള ഹെൽപ്പ് കൊടുക്കുകയും ഗൈഡൻസ് കൊടുക്കുകയൊക്കെ ചെയ്തത്. പിന്നെ ഡബ്ല്യു എച്ച് ഒ മുതലായിട്ടുള്ള എല്ലാം എല്ലാം അമേരിക്കയോട് ബന്ധപ്പെട്ട് ചിന്തിക്കുന്നത്. ഈ അധികം വിദ്യാഭ്യാസം ഇല്ലാത്ത ആൾക്കാരുടെ ഇടയിൽ, പ്രത്യേകിച്ചും യൂറോപ്യൻ യൂണിയനുള്ള ആൾക്കാർക്കിടയിൽ എന്ന് പറഞ്ഞാൽ അവർ ചിന്തിക്കുന്നത് ഇവിടെ നടക്കുന്ന എല്ലാം ഞങ്ങൾക്കെതിരാണ്, അമേരിക്ക ചെയ്യുന്ന എല്ലാം ഞങ്ങൾക്കെതിരാണ്, ഞങ്ങളുടെ എണ്ണം കുറയ്ക്കാൻ വേണ്ടി. നമ്മൾ വിചാരിക്കും കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തമാശയായിട്ട് തോന്നും, പക്ഷേ ദയവ് ഇത് മനസ്സിലാക്കുക, കോവിഡിൻ്റെ സമയത്തെ വാക്സിൻ കാലത്ത് ഇവിടുത്തെ ഏറ്റവും വലിയ കൺസ്പിരസി തിയറി ഇവിടെ ഓടിക്കൊണ്ടിരുന്നത് അമേരിക്ക യൂറോപ്പിലുള്ള ജനങ്ങളുടെ എണ്ണം വെട്ടി കുറയ്ക്കാൻ വേണ്ടി, അവരുടെ അടുത്ത തലമുറ ഇല്ലാതാക്കാൻ വേണ്ടി, വേഗം ഇവിടെയുള്ള ആൾക്കാർ മരിച്ചു പോകാൻ വേണ്ടി കൊണ്ടുവന്നിരിക്കുന്ന എന്തോ ഒരു വിഷ കലർന്നിരിക്കുന്നൊരു വാ സംഭവമാണ് വാക്സിൻ. വാക്സിൻ എടുക്കരുത്, വാക്സിൻ എടുക്കുന്നവരെല്ലാം കൊല്ലപ്പെടും. എന്തുമാത്രം പേരായത്. അന്ന് ഇവിടുത്തെ ഒരു മാൻഡേറ്ററി റിക്വയർമെൻ്റ് ആണ് വാക്സിൻ എടുത്തേ പറ്റൂ. വാക്സിൻ എടുക്കുന്നില്ലെങ്കിൽ നിങ്ങൾ ജോലിക്ക് വരണ്ട, ജോലിക്ക് വരണ്ടെങ്കിൽ പോലും കുഴപ്പമില്ല, ഞങ്ങൾ തയ്യാറാണെന്നേ, ഞങ്ങൾ ജോലി വിട്ട് നാട്ടിൽ പോകാൻ, ഞങ്ങളുടെ സ്വന്തം നാട്ടിൽ പോകാൻ തയ്യാറാണെന്ന് പറഞ്ഞ് ജോലി വിട്ട് പോയി ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. ഞങ്ങളുടെ കൂടെ വർക്ക് ചെയ്ത നേഴ്സുമാർ നേഴ്സുമാർ ഡോക്ടേഴ്സിനെ എനിക്ക് അത്ര അറിയത്തില്ല, പക്ഷേ നേഴ്സ് ഇഷ്ടം പോലെ നേഴ്സുമാർ, ഇഷ്ടം പോലെ കെയറർമാർ, ഇഷ്ടം പോലെ അല്ലാത്ത ജോലികൾ നിന്നിരുന്ന ആൾക്കാർ, ഇവിടെ ബിസിനസ് റൺ ചെയ്യേണ്ടുന്നവർ, ഇവരൊക്കെ ഇവിടെ വിട്ട് പോയവരാ. ഒന്ന് ഇതുപോലത്തെ രാജ്യത്ത് ഇവിടെ ജീവിക്കാൻ ഭയങ്കര പാടാണ്, പൈസ ഇല്ലാതെ ഇവിടെ ജീവിക്കാൻ പാടാണ്. അപ്പോൾ ജോലിയും കൂടി ഇല്ലാതെ കഴിഞ്ഞാൽ നമുക്ക് അത് നമുക്ക് നിന്ന് പോകാൻ പാടുണ്ടല്ലോ. അങ്ങനെ ഇവിടെ വിട്ടുപോയ ആൾക്കാർ ഒത്തിരി ഉണ്ട്. ആ വന്ന ഗ്യാപ്പ് ഈ ഒരു രാജ്യത്ത് മാത്രമല്ലായിരുന്നു, ഇവരുടെ ഈ എവിടൊക്കെ ഈ നാട്ടുകാരുണ്ടോ അവിടെ എല്ലാം ഇതേ തിയറി ഓടി. അവിടെ നിന്നുള്ള ആൾക്കാർ പോയി കഴിഞ്ഞപ്പം തുറന്ന ലേബർ മാർക്കറ്റാണ് നിങ്ങൾ ഈ കാണുന്ന ഈ ഒരു രണ്ടായിരം മുതൽ രണ്ടായിരത്തി ഇരുപത് മുതലുള്ള കുത്തൊഴുക്ക്. രണ്ടായിരത്തി ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ ഉണ്ടായിരുന്ന ആൾക്കാരുടെ എണ്ണം എന്ന് പറയുന്നത് എവിടൊക്കെ നേഴ്സുമാർ അല്ലെങ്കിൽ ഇതുപോലത്തെ I T sector കിട്ടുമോ, ഏത് ഏതൊക്കെ മെഡിക്കൽ സൈഡിൽ നിന്ന് ആൾക്കാരെ കിട്ടുമോ, അവരെയൊക്കെ കൊണ്ടുവരാൻ വേണ്ടി ഇവർ ഓടി നടന്ന് റിക്രൂട്ട്മെൻറ്റ് നടത്തി അതുപോലെ പൈസ മുടക്കി ഇങ്ങോട്ട് ആൾക്കാർ ഇവിടെ എത്താൻ വേണ്ടി അങ്ങോട്ട് പൈസ കൊടുത്തു. നിങ്ങൾക്ക് എന്ത് ചിലവായാലും അത് റീഇംബേഴ്സ് ചെയ്ത് തരും. അങ്ങനെയാണ് ഇവർ ആൾക്കാരെ കൊണ്ടുവന്നിട്ടത് ഇവിടെ. അതുവരെയൊക്കെ കാര്യങ്ങൾ ഓക്കെയാണ്, അതുവരെയൊന്നും പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ സ്റ്റുഡൻറ്റ് വിസയെ കൂടുതൽ ഇവർ ഓപ്പൺ ചെയ്ത് കൊടുത്തു. അത് യു കെയുടെ മാത്രം പ്രത്യേകതയല്ല, അയർലൻഡും ഇതേ പരിപാടി തന്നെ ചെയ്തു. അയർലൻഡ് ഇതുപോലെ തന്നെ സ്റ്റുഡൻറ്റ് വിസ ഓപ്പൺ ചെയ്ത് കൊടുത്തു. എന്നിട്ട് അവർ ചെയ്യുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ യു കെ ചെയ്ത അതേ മെത്തേഡാണ് അവരും ചെയ്തത്. ക്രീം ഓഫ് the പീപ്പിളിനെ മാത്രം നിർത്തിയിട്ട് ബാക്കിയുള്ളവരെ ഔട്ടാക്കാൻ പറ്റും.
പറ്റുമെന്ന് യു കെ പോലത്തെ ആൾക്കാർ കാണിച്ചു കൊടുത്തുകൊണ്ടിരുന്നതാണ് ഇവരെ. അപ്പോൾ അത് വർക്കൗട്ട് ചെയ്തുകൊണ്ടാണ് ഈ പറഞ്ഞ കൺട്രികളെല്ലാം തുറന്നു കൊടുത്തത്. സ്വാഭാവികമായിട്ടും രണ്ടായിരത്തി ഇരുപത് മുതൽ ഇരുപത്തിനാല് വരെയുള്ള കണക്കിനകത്ത് ഇവർ പറഞ്ഞ ഒൻപത് ലക്ഷം ആൾക്കാർക്ക് മുകളിൽ ഇവിടെ വന്നെന്നാണ് പറയുന്നത്. അത് ആൾക്കാർ വിസ മാത്രമായിട്ടല്ല, വിസയുടെ ഡിപ്പെൻഡൻ്റ് ആയിട്ടും അല്ലാതെയൊക്കെ വന്ന ആൾക്കാരുണ്ട്. സംഭവിച്ച ഈ ഒരു വലിയ ഒരു മൈഗ്രേഷൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മാസ് മൈഗ്രേഷനാണ്. അതിൻ്റെ ഒരു വലിയ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിസോഴ്സുകൾക്ക് വളരാൻ പറ്റത്തില്ലല്ലോ, റോഡിന് വലിപ്പം കൂടാൻ പറ്റത്തില്ല, ആശുപത്രികൾക്ക് വലിപ്പം കൂടാൻ പറ്റത്തില്ല, ഇവിടെ ഗവൺമെൻറ് സർവീസുകൾക്ക് അല്ലെ പബ്ലിക് ട്രാൻസ്പോർട്ടിന് വലിപ്പം കൂടാൻ പറ്റത്തില്ല. അതെല്ലാം പഴയ പോലെ തന്നെയാണ്. അരമണിക്കൂർ കൂടുമ്പോൾ ഒരു ബസ്സേ ഓടുന്നുണ്ടെങ്കിൽ ആ ഒരു ബസ്സേ ഇപ്പോഴും ഓടുന്നുള്ളൂ. രണ്ടായിരത്തിലെ അയ്യായിരം പേർക്ക് വേണ്ടി ഒരൊറ്റ ഡോക്ടറെ, ഒരു ജി പി ഉള്ളെങ്കിൽ, ഡോക്ടർ സർവീസേ ഉള്ളെങ്കിൽ ആ ഡോക്ടർ സർവീസേ ഇപ്പോഴും ഉള്ളൂ. അല്ലാതെ ഇവിടെ ആൾക്കാരുടെ എണ്ണം കൂടുതൽ പറഞ്ഞുകൊണ്ട് ഓരോ കിലോമീറ്ററിലും ജി ഡോക്ടറുടെ എണ്ണം കൂട്ടിയിട്ടൊന്നുമില്ല. ഹോസ്പിറ്റൽ ഈ പത്ത് ഇരുപതിനായിരം പേർക്ക് വേണ്ടി ഒരു ഹോസ്പിറ്റലേ കാണത്തുള്ളൂ, ഗവൺമെൻറ് ഹോസ്പിറ്റൽ. അത് ഫ്രീ സർവീസ് നടത്തുന്ന ഹോസ്പിറ്റൽ. ആ ഒരു ഹോസ്പിറ്റലേ ഇപ്പോഴും ഉള്ളൂ. പക്ഷേ ആൾക്കാരുടെ എണ്ണം അതിഭീകരമായിട്ട് കൂടി. ചില സിറ്റികളെ ബേസ് ചെയ്യാണ് ഇപ്പോൾ ഈ മാസ് മൈഗ്രേഷൻ്റെ രൂക്ഷത ഭീകരമായിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ലൂട്ടൺ ലൂട്ടൺ വാറ്റ്ഫോർഡ് പണ്ട് മുതലേ ഫേമസ് ആണ്. മുസ്ലിം ആൾക്കാർ ഏറ്റവും കൂടുതൽ, മുസ്ലിം ആൾക്കാർക്ക് മുമ്പ് പോളിഷായിരുന്നു കേട്ടോ. ഞങ്ങളുടെ രണ്ടായിരത്തി പത്തിന് മുമ്പത്തെ കാലത്ത് ഞാൻ ആ വന്നിറങ്ങുന്ന സമയത്താണ് അത് പതുക്കെ പതുക്കെ മുസ്ലിം ഗ്രൗണ്ടിലോട്ട് മാറിക്കൊണ്ടിരിക്കുന്നത്. അതിനു മുമ്പ് അത് പോളിഷുകാരുടെ ആയിരുന്നു, ലൂട്ടൺ കംപ്ലീറ്റ് പോളിഷുകാരായിരുന്നു. അതിനുശേഷമാണ് പതുക്കെ പതുക്കെ ഗ്രാജ്വലി അത് പാകിസ്ഥാനികളുടെ മാറി വന്നത്. പാകിസ്ഥാനികൾ പതുക്കെ പതുക്കെ അവരുടെ ഏരിയ ആക്കി എടുത്തു. ഈസ്റ്റ് ഹാം മൊത്തം ശ്രീലങ്കൻസ് ആക്കിയെടുത്തു. പിന്നെ അങ്ങനെ ഓരോരോ ഗെറ്റോസ് ഉണ്ടായി വരുന്നു. എലഫന്റ് ഗ്രീന്, അങ്ങനത്തെ ഓരോരോ ഏരിയകൾക്കകത്ത് ഓരോരോ ഗെറ്റോകൾക്കകത്ത് ഓരോരുത്തരുടെ എണ്ണം കൂടിക്കൂടി വന്നു, ഓരോ കമ്മ്യൂണിറ്റികളുടെ എണ്ണം മറ്റുള്ളവരെ ഒഴിഞ്ഞു കൊടുത്തുകൊണ്ടിരുന്നു. കാരണം അതിന് അവിടെ നിന്ന് തർക്കിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല. അവരുടെ ഫുഡ്, അവരുടെ ഇത്, അവരുടെ ആരാ ആരാധനാ രീതികൾ, അവരുടെ പെരുമാറ്റങ്ങൾ, ആ സംഭവമുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് റോഡ് മൊത്തം അവർ ചെണ്ട കൊട്ടുകയും മുത്തുക്കുട നടത്തുകയും ചെയ്യല്ല. പക്ഷേ ആൾക്കാരുടെ എണ്ണം കൂടിക്കൂടി വരുന്നു, അത്രേ ഉള്ളൂ. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നേപ്പാളി സമൂഹം ഇവിടെ കൂടി വരുന്ന ഒരു ഏരിയ ഉണ്ട് ഞങ്ങൾക്ക് ഇവിടെ ആഷ്ഫോർഡ് എന്നതിനടുത്ത്. നമുക്കിപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അറിയാം, ഈ നേപ്പാളി അമ്മച്ചിമാർ തലേ കൂടെ മറ്റേ ഈ മൂന്നാറിലൊക്കെ കൊളുന്ത് കൊള്ളാൻ പോകുന്ന അമ്മച്ചിമാരുടെ കയറി അതുപോലെ മുണ്ടൊക്കെ ഇട്ട് നേപ്പാളി അമ്മച്ചിമാരുടെ ട്രഡീഷണൽ നടക്കുന്ന ഡ്രസ്സില്ലേ, മറ്റേ ഇങ്ങനെ കളർ ലുങ്കിയൊക്കെ ഉടുത്ത് തലേ കൂടെ മുണ്ടൊക്കെ ഇട്ട് മുറുക്കി ചോപ്പിച്ച് കാവിയൊക്കെ ഉടുത്ത് അവർ റോഡിൽ കൂടെ എല്ലാം നടക്കുന്ന കാണാം. ഹൈ സ്ട്രീറ്റ് എല്ലാം അവർ മാത്രമേ ഉള്ളൂ, ഇഷ്ടം പോലെ ആൾക്കാർ അവർ മാത്രമേ ഉള്ളൂ. അതിനെന്തിന് കുഴപ്പമുണ്ടോ? അതിന് കുഴപ്പമൊന്നുമില്ല. അവരുടെ ട്രഡീഷണൽ ഡ്രസ്സ് ഇട്ട് നടക്കുന്നു. പക്ഷേ അത് കുഴപ്പമാണ്. ഇവരുടെ ഇപ്പം അവരുടെ വർഷം തുടക്കം വന്നു, ചിങ്ങം ഒന്നെന്ന് പറഞ്ഞ പോലെ അവരുടെ വർഷ തുടക്കം വന്നു എങ്കിൽ അതൊരു വലിയ സംഭവമാണ്. ആ ഏരിയ മൊത്തം കൊടി തോരണം, മറ്റേത് മറിച്ചത്, പിന്നെ അവിടെ മുഴുവൻ മഞ്ഞൾ വെള്ളം, മറ്റേത്, അങ്ങനെ ലോകത്തുള്ള അവരുടെ സംഭവങ്ങൾ മൊത്തം അവിടെ നിറഞ്ഞു. പിന്നെ ഒരു രണ്ട് ദിവസം നമുക്ക് ആ വഴിക്ക് പോയിട്ട് കാര്യമില്ല. ഇതേ വസ്തു ഓരോരുത്തർത്തും ഉണ്ട്. ഈസ്റ്റാമിൽ പോയാൽ ശ്രീലങ്കൻസിൻ്റെ രഥങ്ങളൊക്കെ ആയിട്ട്, ഏത് മറ്റേ തേരോട്ടം എന്നൊക്കെ പറയില്ലേ, അതുപോലത്തെ തേരുകൾ, വലിയ തേരൊക്കെ ചോ തോളെ ചുമന്നുകൊണ്ട് അല്ലാതെയൊക്കെ വെച്ചുകൊണ്ട് തേരോടാൻ വേണ്ടിയുള്ള വഴി. അപ്പോൾ അതിനിടയ്ക്ക് ഞാൻ ഒരു വീഡിയോ കാണിച്ചു തരാം. തേര് ഓടിക്കൊണ്ടിരിക്കുന്ന വഴിക്ക് അനുവാദമൊക്കെ കിട്ടുകയാണ്, കൗൺസിലിൽ നിന്ന് അനുവാദം കൊടുത്താണ് അത് ഓടിക്കൂ, നിങ്ങളുടെ മതപരമായ ചടങ്ങ് നടത്തിക്കൂ. ആ അതൊരു സമാധാനമുള്ള സംഭവമാണ്. ഇവിടെ മതപരമായ ചടങ്ങുകളെല്ലാം ഇവിടുത്തെ കൗൺസിൽ അനുവദിക്കും.
അനുവദിക്കുമെങ്കിലും നമ്മുടെ ഡിസ്ക്രിപ്ഷൻ എന്നൊരു വിചാരമുണ്ടല്ലോ, ആ ഡിസ്ക്രിപ്ഷൻ ഇല്ലാതെ ഉണ്ടാകുന്നൊരു വീഡിയോ ആണ് ഈ കാണിക്കുന്നത്. ഇത് കണ്ടോ, ഈ ഓൺ the വേയിൽ ഒരു കാറ് പാർക്ക് ചെയ്യുന്നു. ഇവർ പിന്നെ ഞാൻ കേൾക്കുന്നത് ഈ കാറ് മനഃപൂർവ്വം അവനോട് ഉടക്കുണ്ടാക്കാൻ വേണ്ടി തന്നെ പാർക്ക് ചെയ്തതാണ്. എന്നിട്ട് അവർ ആൾക്കാരെ വിളിച്ച് കൗൺസിലിനെ വിളിച്ച് കൗൺസിലിൻ്റെ വണ്ടി വന്നത് പിക്ക് കൊണ്ട് പോയി എന്നൊക്കെയാണ് കേൾക്കുന്നത്. സ്റ്റിൽ ഇത് ആ റോഡ് മുഴുവൻ ബ്ലോക്ക് ചെയ്ത് ഇവർ ഇവരുടെ ആ മതപരമായ ചടങ്ങിന് വേണ്ടി ബ്ലോക്ക് ചെയ്യുവാണ്. ഇത് അവിടുത്തെ ലോക്കൽ ആൾക്കാർക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നുണ്ട് ഇല്ലേ? ഉണ്ട്. അനുവാദം കിട്ടുമോ രണ്ടാമത്തെ കാര്യമാണ്. ലോക്കൽ ആൾക്കാർക്ക് അത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് അവരുടെ രാജ്യമാണ്. ഇനി ഇതിൻ്റെ വെളിച്ചത്തിൽ വേണം നിങ്ങൾ ഓരോ സ്ഥലങ്ങളെയും കാണാൻ. ഇത് എല്ലായിടത്തും ഉണ്ട്. ഇത്തരം റിസോഴ്സുകൾ ഇല്ലാതാകുന്നു. അതായത് എൻ്റെ ജി പി എനിക്ക് പണ്ടത്തെ പണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ദിവസം കൂടി എനിക്ക് ജി പി കിട്ടുമായിരുന്നു. ഇപ്പോൾ പത്ത് ദിവസം വന്നാലും ജി പി കിട്ടത്തില്ല. ഒരു അപ്പോയിൻമെൻറ്റ് ഡോക്ടറെ കാണാൻ വേണ്ടി അപ്പോയിൻമെൻറ്റ് ചോദിച്ചാൽ കിട്ടത്തില്ല. അത്ര അത്രയും ആൾക്കാർ ക്യൂ നിൽക്കുക. ഈ ഇതൊക്കെ കേൾക്കുമ്പോൾ നിസ്സാരമായിട്ട് തോന്നുമെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങൾ കൂടി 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 ഇവിടുത്തെ ലോക്കൽ കമ്മ്യൂണിറ്റി സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുവാണ്. അല്ലെങ്കിൽ അവർക്ക് അവരുടെ ഈ പറഞ്ഞ റിസോഴ്സുകളുടെ എണ്ണം അവർക്ക് കൂട്ടിക്കൊടുക്കണം. അങ്ങനെ കൂട്ടിക്കൊടുക്കാനായിട്ടൊരു സെറ്റപ്പ് ഇല്ല ഇവിടെ. ഒന്ന്. രണ്ട്, ഇത് കൂട്ടിക്കൊടുക്കണമെന്ന് ചോദിക്കാൻ വേണ്ടി ഇവരുടെ തലയിൽ ഇത് കത്തുന്നില്ല. കഴിഞ്ഞ പത്തറുപത് വർഷം അല്ലെ പത്തുനൂറ് വർഷമായിട്ട് ഇവർ ജീവിക്കുന്നത് ഇങ്ങനെ തന്നെയായിരുന്നു. ഇവർക്കൊരിക്കലും മനസ്സിലായിട്ടില്ല എന്താണ് ഞങ്ങളുടെ ആ നൂറ് വീട് കൂടുമ്പോഴത്തേനും ഞങ്ങൾക്കൊരു ജീപ്പിയുടെ കൂടുതൽ വേണം എന്ന് ചോദിക്കേണ്ട തരത്തിലുള്ള ഒരു സംഭവം ഇവരോട് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല, ഇപ്പോഴും ചെയ്യുന്നില്ല. ഇതൊന്നും അവരുടെ കുറ്റമായിട്ട് ഞാൻ പറയുമല്ല, നമ്മുടെയും കുറ്റമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചില സമയത്ത് സിവിക് സെൻസ് കുറവെന്ന് ഇപ്പോൾ എല്ലാവരും മീഡിയകളിലിരുന്ന് പറയുന്നുണ്ട്. എവിടെയാണ് നമ്മുടെ സിവിക് സെൻസ് ഇല്ലാതാകുന്നതെന്നും കൂടെ കാണിക്കാൻ വേണ്ടിയാണ്. ഇത് നമ്മുടെ മാത്രം കുറ്റമല്ല, അവരുടെ മാത്രം കുറ്റമല്ല. രണ്ട് രീതിയിലുള്ള കാ കഥകൾ ഇതിനകത്ത് ഓടുന്നുണ്ട്. അതിനൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ ശ്രമിക്കുന്നത്. ഇനി ഞാൻ സംസാരിക്കുന്നത് മലയാളികളുടെ, ഇപ്പം എല്ലാവരും പറഞ്ഞിട്ടുണ്ട് പെരുന്നാളുകൾ നടത്തുന്നു, രഥം ഓടുന്നു, അല്ലെങ്കിൽ അവർ ട്രെയിനിൽ ഇരുന്ന് ഫുഡ് കഴിക്കുന്നു, അങ്ങനെ നൂറുകണക്കിന് കാരണങ്ങൾ കൊണ്ട് നമ്മളിവരെ വെറുപ്പിച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പം ഞാൻ ഇവരോട് മാത്രം സംസാരിക്കുകയല്ല ചെയ്യുന്നത്. നമ്മുടെ കമ്മ്യൂണിറ്റിക്കകത്ത് നടക്കുന്ന നമുക്കറിയാം, നമ്മുടെ പുഴുക്കുത്തുകൾ നമുക്കറിയാം, നമ്മുടെ ബുദ്ധിമുട്ടുകൾ നമുക്കറിയാം. പക്ഷേ ഞാൻ ഇവരോടൊന്ന് സംസാരിച്ച് നോക്കി, നിങ്ങളെന്താണ് ഞങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നത്, ഞങ്ങൾ എന്താണ് ഞങ്ങൾ ചെയ്തതാണ് നിങ്ങൾക്ക് തോന്നുന്നത്? കാരണം ഞാൻ നിങ്ങളുടെ കൂടാണ് ഇവിടെ ഇത്രയും വർഷം ജീവി ജീവിച്ച് വളർന്നത് നിങ്ങളുടെ കൂടാണ്, എൻ്റെ കുട്ടികൾ നിങ്ങളുടെ കൂടെ തന്നെ വളർന്നത്. എന്നും വീട്ടിൽ കയറി വരാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു. നമ്മുടെ ടേബിളിൽ ഒരുമിച്ച് ഇരുന്ന് കഴിക്കുന്ന, അവരുടെ ടേബിളിൽ ഒരുമിച്ച് ഇരുന്ന് കഴിക്കുന്ന സ്വാതന്ത്ര്യം ഉണ്ടായിരുന്ന കുടുംബങ്ങൾ ഇപ്പോഴും ഉണ്ട്, ഇല്ലെന്നല്ല പറഞ്ഞത്. പക്ഷേ അവർ അപ്പോൾ തുറന്ന് പറയണം എന്താണ് ഞങ്ങളുടെ കമ്മ്യൂണിറ്റിക്ക് പറ്റിയത്, ഞങ്ങൾ ഇത്രയും നാൾ നിങ്ങൾക്ക് ഞങ്ങളെ അറിയാവുന്നതാണ്, കേരളൈറ്റ്സ് ആയിട്ട് അല്ലെങ്കിൽ മലയാളികളായിട്ട് അറിയാവുന്നതാണ്, എന്താണ് ഞങ്ങളുടെ കമ്മ്യൂണിറ്റിക്ക് പറ്റി നിങ്ങൾക്ക് തോന്നുന്നു? ഇതിൽ ഇതിൻ്റെ വെളിച്ചത്തിൽ ഞാൻ ഉണ്ടാക്കുന്ന കുറച്ച് പോയിന്റുകളാണ് ഇത്. ഞാൻ ആരുടെയും പേര് പറയാത്തതിൻ്റെയും ആരുടെയും മുഖം കാണിക്കാത്തതിൻ്റെയും കാരണം പലർക്കും പലതും തുറന്ന് പറയുമ്പോഴത്തേനും അവരുടെ കമ്മ്യൂണിറ്റിക്കകത്ത് തന്നെ അവർക്ക് പേടിയുണ്ട്, ഏത് അവരെ വേറെ രീതി ആൾക്കാർ കാണുമില്ലെന്നുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു സംഭവം ഇത്രയും ഇൻട്രൊഡക്ഷൻ തന്ന് ഇത്രയും ഒരു ബാക്ക്ഗ്രൗണ്ട് സ്റ്റഡി കാണിച്ചു തന്നിട്ട് മാത്രം ഈ കാര്യത്തെക്കുറിച്ച് പറയാൻ ശ്രമിക്കുന്നത്. എന്താണ് അയർലൻഡിലുണ്ടായത്? അയർലൻഡിലുണ്ടായ സംഭവം ശരിക്കും ഇന്ത്യൻസ് ഉണ്ടാക്കിയ ഒരു സംഭവത്തിൻ്റെ ഭാഗമായിട്ടല്ല. സോഷ്യൽ മീഡിയ ഇച്ചിരൂടെ വൃത്തിയായിട്ട് കാണുന്ന ആൾക്കാർ, അതായത് ഈ ട്രഡീഷണൽ പത്രങ്ങൾ വായിക്കുക അല്ലാതെ, അല്ലെങ്കിൽ ഈ വ്ളോഗുകൾ വഴി കാര്യങ്ങൾ കാണുക അല്ലാതെ കുറച്ച് ടിക്ടോക്കിനകത്ത് ഇൻസ്റ്റഗ്രാമിനകത്തൊക്കെ ഇരിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചാണ് ഈ പറയുന്നത്. അവർക്ക് ഞാൻ ഈ പറയുന്ന കാര്യം പെട്ടെന്ന് മനസ്സിലാവും. കാരണം ആ സോഷ്യൽ മീഡിയക്കകത്ത് ഇത് ഏറ്റവും കൂടുതൽ രൂക്ഷമായിട്ട് ഈ പ്രശ്നം കത്തിക്കേറിയൊരു സമയമുണ്ടായിരുന്നു. ഈ വർഷം ജൂണിലെ രണ്ട് ടീനേജ് റൊമേനിയൻ പിള്ളേർ അവരവിടുത്തെ ഒരു തദ്ദേശീയരായിട്ടുള്ള ഒരു ഒരു പെങ്കൊച്ചിനെ റേപ്പ് ചെയ്തു എന്നൊരു കേസിനെ നോർത്തേൺ അയർലൻഡിൽ പിടിയിലാവുന്നു. സംഭവം വലിയ വിവാദമായി. ഈ റൊമേനിയൻ ഗ്രൂപ്പിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവരുടെ കൂട്ടത്തിൽ ആരെന്ത് അവരെ തൊട്ടാലും അവരന്നേരം കയറി പ്രൊവോക്ക് ചെയ്യും, അവരന്നേരം ഭയങ്കര റിയാക്ട് ചെയ്യും. കാരണം ഇവർക്കൊരു ജിപ്സി ഗ്രൗണ്ട് ഉണ്ട്, അതുകൊണ്ടാണ് അവരങ്ങനെ ചെയ്യുന്നത്. എല്ലാ റൊമേനിയൻസും ജിപ്സീസ് അല്ല, ദയവ് ചെയ്ത് മനസ്സിലാക്കുക, എല്ലാ റൊമേനിയൻസും ജിപ്സീസ് അല്ല. പോലീസ് അറസ്റ്റ് ചെയ്യുകയും മറ്റുള്ള കാര്യങ്ങളുണ്ടാകുകയും ചെയ്തു. അപ്പോൾ അവരതിനെ എതിർക്കാനൊന്ന് ശ്രമിച്ചു, ശ്രമിച്ചതേ ഉള്ളൂ, അല്ലാതെ അറസ്റ്റ് നടക്കാതിരിക്കുകയും ചെയ്തില്ല. അറസ്റ്റ് നടന്നു. ഈ സംഭവങ്ങളുടെ ശിക്ഷാവിധികളും മറ്റേ ജയിൽ ശിക്ഷയൊക്കെ അതിൻ്റെ വഴിക്ക് പോയി. പക്ഷെ പ്രശ്നം പറ്റിയെന്ന് പറഞ്ഞാൽ അവിടുത്തുകാർക്ക് അതൊട്ടും ദഹിക്കാൻ പറ്റില്ല. നോർത്തേൺ അയർലൻഡ് എന്ന് പറഞ്ഞാൽ ഈ യു കെ എന്ന് പറഞ്ഞ ടെറിട്ടറിക്കകത്ത് ഒരു ടെറിട്ടറിയാണ്. യു കെ എന്ന് പറഞ്ഞാൽ ഈ വലിയ ട്രീറ്റിക്കകത്ത് ഒരു ടെറിട്ടറിയാണത്, ഒരു രാജ്യമാണത്. ഈ ഒരു ഗ്രൗണ്ടിൻ്റെ ഭാഗമായിട്ട് നോർത്തേൺ അയർലൻഡ് വളരെ സമാധാനത്തോടു കൂടി യു കെക്കകത്ത് അടങ്ങി ഒതുങ്ങി ജീവിക്കായിരുന്നു. അവരുടെ ആ സ്ഥലത്തുണ്ടായ, അവരുടെ സിറ്റിക്കകത്തുണ്ടായ ഇങ്ങനൊരു പ്രശ്നത്തിനകത്ത് ഇങ്ങനൊരു പ്രൊവക്കേഷൻ തിരിച്ച് ഈ കുറ്റവാളിയായിരിക്കുന്ന ആരെ കുറ്റം ചെയ്ത ആളെ ശിക്ഷിക്കപ്പെടണം, ശിക്ഷിക്ക് ശിക്ഷ അനുഭവിക്കാനായിട്ട് ശിക്ഷ സ്വീകരിക്കാൻ അവൻ വിധിക്കപ്പെട്ടതാണ് എന്നുള്ളതാണ് ഇവിടുത്തെ കൺസെപ്റ്റ്. ആരും തിരിച്ചിങ്ങോട്ട് തർക്കിക്കുകയോ എടുക്കുകയോ ചെയ്തില്ല. ഞാനത് ചെയ്തിട്ടില്ല, എന്നെ തൊട്ടാൽ ഞാൻ നിന്നെ കൊല്ലും എന്നൊന്നും പെരുമാറുന്ന രീതി ഇവിടെ ഇല്ല. ആദ്യമായിട്ടുണ്ടായ അങ്ങനെ ഒരു സിറ്റുവേഷൻ, ആ സിറ്റുവേഷനെ അവിടുത്തെ ലോക്കൽ ആൾക്കാർ റിയാക്ട് ചെയ്യുന്നു. ഓട്ടോമാറ്റിക്കായിട്ടും റിയാക്ഷൻ ഇവർക്ക് വലിയ പിടിയൊന്നുമില്ല, ആരൊക്കെ ഏതൊക്കെയാണെന്നറിയാം. ഫോറിനേഴ്സ് എന്നുള്ളതാണ് ഇവരുടെ ആദ്യമേ തലയെ കത്തിയത്. ഫോറിനേഴ്സിനെതിരായിട്ട് ഇവർ റൊമേനിയൻസിൻ്റെ വീടുകൾക്കകത്ത് തല്ലി കയറാൻ ശ്രമിക്കുന്നു, അവരെ വെളിയിൽ കാണുമ്പോഴത്തേക്കും കല്ല് ഓടിക്കാൻ ശ്രമിക്കുന്നു, വണ്ടിയെ ഓടിച്ച് വണ്ടിയുടെ മുമ്പാകത്ത് ചില്ലടിച്ച് പൊട്ടിക്കാൻ ശ്രമിക്കുന്നു. ഇങ്ങനെ കുറച്ച് അനിഷ്ട സംഭവങ്ങളൊക്കെ ഉണ്ടായി. കുറച്ചെടുത്ത് കാറുകൾ കത്തിക്കാൻ ശ്രമിക്കുകയൊക്കെ ചെയ്തു. നോർത്ത് അയർലൻഡിലുള്ള ആൾക്കാർക്കറിയാം ഞാൻ പറഞ്ഞ സംഭവം എന്താണെന്ന്. ഇതിൻ്റെ എല്ലാ വീഡിയോകളും ഇഷ്ടംപോലെ ഈ ടിക്ടോക്ക്, മറ്റേ ഇൻസ്റ്റാഗ്രാം അങ്ങനത്തെ സാധനങ്ങൾക്കകത്തെല്ലാം ഇത്തരം വീഡിയോകൾ അവൈലബിൾ ആയിരുന്നു. പൊതു മീഡിയ അത്ര അങ്ങോട്ട് വലിയ ഹൈപ്പ് കൊടുത്തില്ല. കാരണം ഇത് ഏതോ ഒരു മൂലയ്ക്ക് നടക്കുന്ന കുഞ്ഞൊരു സംഭവം, അതിനെ അങ്ങോട്ട് ആളെ കത്തിക്കേണ്ട എന്ന് അവരങ്ങ് തീരുമാനിക്കുന്നു. അല്ലെങ്കിൽ അതിനുള്ളതേ ഉള്ളൂ. ആകെ ഒരു മൂന്ന് ദിവസം കണ്ട് ഈ സംഭവം ഉണ്ടായുള്ളൂ. ആദ്യത്തെ ദിവസം ഇങ്ങനെ തുടങ്ങിയ ആ റയോട്ട്, ഇതൊരു ലഹള തന്നെയായിരുന്നു. റയോട്ട് പതുക്കെ കത്തിപ്പടർന്ന് ഫിലിപ്പീനുകൾക്കിടയിലോട്ട് പോയി വ്യാപിക്കുന്നു. ഫിലിപ്പീനുകൾ പെട്ടെന്ന് പേടിച്ചു പോയി. കാരണം അവരൊട്ടും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഒരു അടി ഉണ്ടാകുന്നത്. കാരണം ഇവരെ കണ്ടു കഴിഞ്ഞാൽ ഏതാണ്ടൊരു സിമിലാരിറ്റി തോന്നുന്നു, അങ്ങനത്തെ ഒരു സിറ്റുവേഷനാണ് ഉണ്ടാകുന്നത്. അവർ അന്ന് വൈകുന്നേരത്തോടുകൂടി ഫിലിപ്പീനി ഫ്ലാഗും ഇവിടുത്തെ അവരെവിടെ വർക്ക് ചെയ്യുന്ന ആ സ്ഥലത്തിൻ്റെ പേര് ഉൾപ്പെടെയുള്ള ഒരു ഫ്ലാഗും അങ്ങനത്തെ കുറച്ച് പ്ലക്കാർഡുകളൊക്കെ അവരുടെ വീടുകൾക്ക് മുമ്പിൽ സ്ഥാപിച്ചു. ഞങ്ങൾ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആൾക്കാരല്ല എന്ന് കാണിക്കാൻ വേണ്ടി. സ്വാഭാവികമായിട്ടും ഈ വരുന്ന ആൾക്കാർക്ക് ഒരു പിടിയില്ല. അവന്മാരെല്ലാം വെള്ളം അടിച്ച് ആ കരിപ്പ് മൂത്ത് നടക്കുന്ന കുറേ ടീമുകളാണ് ഈ വരുന്നത്. എല്ലാം ടീനേജേഴ്സ് അല്ല, ഇച്ചിരിയോട് പ്രായമുള്ള ആൾക്കാർ. അവർക്ക് പിന്നെ കിട്ടിയ വിഭാഗമാണ്. പിന്നെ അവിടെ ഏറ്റവും കൂടുതൽ കുടിയേറ്റത്തിനകത്ത് വന്നിരിക്കുന്ന ആൾക്കാരാണ് ഇന്ത്യൻസ് നോർത്ത് അയർലൻഡിൽ. അങ്ങനെയാണ് ഇന്ത്യൻസിലേക്ക് ഈ സംഭവം വ്യാപിക്കുന്നത്.
രണ്ടാമത്തെ ദിവസം വൈകുന്നേരം ആയപ്പോഴത്തേനും അവിടുത്തെ ഭൂരിഭാഗം റൊമേനിയൻസും അവിടെ വിട്ടുപോയി എന്നുള്ളതാണ് ഞങ്ങൾക്ക് വാർത്തകൾക്ക് അത്രയും കിട്ടുന്ന വിവരം. ആ നോർത്തേൺ അയർലൻഡ് തന്നെ ആൾക്കാർ വിട്ടുപോയി. ഫിലിപ്പീനുകൾ വിട്ടുപോകാതിരിക്കാൻ വേണ്ടിയാണ് അവരുടെ വീട് പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി അവരങ്ങനെ ചെയ്തത്. അവർ പ്രൊട്ടക്റ്റ് ആകുകയും ചെയ്തു. കാരണം അവരല്ല ആ രാജ്യക്കാരല്ല അവരെന്ന് കാണുമ്പോൾ തന്നെ ആൾക്കാർ ഇട്ടച്ചും പോയി. ഇന്ത്യൻസിന് ഈ സംഭവം ഒന്നും തലേ കത്തിയില്ല. കാരണം പൊതുസമൂഹമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ജീവിത ഗ്രൂപ്പാണ്. അവൻ എവിടെ ചെന്നാലും കേരളം ഉണ്ടാക്കുക, മല്ലു താനടാ മല്ലു എന്ന് പറഞ്ഞ് നടക്കുന്ന ടീമാണ്. എന്തുവാണ് എന്തുകൊണ്ടാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നു, ആ ആർക്കെതിരെ അടിക്കുന്നു ഒരു പിടിയും കിട്ടിയില്ല. കണ്ടോ, റേസിസ്റ്റ് റേസിസ്റ്റ് എന്ത് പറഞ്ഞാലും അന്ന് റേസിസ്റ്റ് ഇട്ട കാർഡ് കളിക്കുന്ന ഒരു ഗ്രൂപ്പാണ് നമ്മൾ. കണ്ടോ, അവന്മാരിൽ ഞങ്ങളോട് റേസിസം കാണിച്ചു എന്താ പറഞ്ഞാൽ ഇവരെല്ലാം ഓടിക്കയറി രക്ഷപ്പെടുക മാത്രമാണ് ചെയ്തത്. ഇതിന് പുറകിലുള്ള കാരണം എക്സ്പ്ലെയിൻ ചെയ്യാനോ അല്ലെങ്കിൽ അതിന് തക്കതായിട്ടുള്ള ഒരാൾക്കാരൊന്നും നമുക്കില്ല. നമ്മുടെ കൂട്ടത്തിലൊരാൾ വേണ്ടേ ഇറങ്ങി എന്ന് വൺ സെക്കൻഡ് ഞാനൊന്ന് പറയട്ടെ എന്ന് പറയാൻ വേണ്ടി ഒരു പൗരപ്രമുഖനോ അല്ലെങ്കിൽ നമ്മുടെ ഈ പൊതുസമൂഹത്തിൽ ഇടപെടുന്ന അല്ലെങ്കിൽ പൊതുസമൂഹം മതിക്കുന്ന ഒരു ഗ്രൂപ്പിലുള്ള ഒരാളൊക്കെ നമ്മുടെ ഇടയിൽ വേണ്ടേ? അങ്ങനത്തെ ആൾക്കാരും നമ്മുടെ ഇടയിൽ കാര്യമായിട്ടില്ല. ഇല്ലാഞ്ഞിട്ടല്ല, ഇടപെടില്ല. ഈ ഒരു സംഭവം പടർന്നാണ് പതുക്കെ അയർലൻഡിലേക്ക് ഈ സംഭവം തുടങ്ങുന്നത്. അതായത് ഇത് ജൂണിൽ നടക്കുന്ന സംഭവമാണ്. ജൂണിൽ നിന്ന് ഈ കലാപം, അത് ബാലിമെന എന്ന് പറയുന്ന സ്ഥലത്തു നിന്ന് പതുക്കെ പതുക്കെ സ്റ്റാർട്ട് ചെയ്ത സംഭവം മറ്റു നഗരങ്ങളിലേക്ക് സ്പ്രെഡ് ചെയ്യുന്നു. ഈ റൊമേനിയൻ സമൂഹത്തിലെതായുള്ള സംഭവ സംഭവങ്ങളും റിപ്പോർട്ടുകളെല്ലാം കൂടുതൽ കൂടുതൽ പിന്നെ അയർലൻഡിൽ നിന്ന് കേൾക്കാൻ തുടങ്ങി. കാരണം ഇവരെല്ലായിടത്തും ഉണ്ട്. ഈ യൂറോപ്യൻ യൂണിയനകത്തെ അല്പം മോശം പേരുള്ളൊരു ഗ്രൂപ്പ് എന്ന് കൂട്ടിക്കോ, ഇവരെ അല്പം ആൾക്കാർക്ക് ഇവന്മാരെ ഇച്ചിരി അകറ്റി നിർത്തുന്നതാണ്. ഇവർ കള്ളന്മാരാണ്, ഇവരുടെ പഴയ ഹിസ്റ്ററിയാണ്, ഹിസ്റ്ററികളായിട്ടുണ്ടായിരുന്ന കാര്യത്തിൽ ഹിസ്റ്ററിയാണത്. അതുകൊണ്ട് ഇവരെ ഇവരെവിടെ ചെന്നാലും ആൾക്കാർ ഇവരെ കാണുന്ന പറഞ്ഞാൽ ഇവർ ആ അത് മറ്റേതാണ്, അവർ അവന്മാർ മറ്റേ കക്കാമെന്നാണ്, അവന്മാർ ഞങ്ങളെ പറ്റിക്കും. ഇതാണ് അന്ന് ഇവർക്ക് രണ്ടായിരത്തി പതിനഞ്ചിനെങ്ങാണ്ട് ഇവർക്കും വേറെ ലിത്വാനിയ, ലാത്വിയ, റൊമേനിയ അങ്ങനെ മൂന്നോ നാല് രാജ്യക്കാർക്ക് വേണ്ടി യൂറോപ്യൻ യൂണിയനകത്ത് മെമ്പർഷിപ്പ് കൊടുത്തിട്ട് ഇത് ഈ രാജ്യങ്ങൾ തുറന്നു കൊടുത്തപ്പോൾ തന്നെ ഇവിടെ വലിയ വിഷയമായിരുന്നു. അത് പാടില്ല, കള്ളന്മാർക്കും കൊള്ളക്കാർക്കും രാജ്യം തുറന്നു കൊടുക്കാൻ പാടില്ല പറഞ്ഞ വലിയ വിഷയമായിരുന്നു. ഇതേ സംഭവം കിട്ടിയൊരു ചാൻസിൽ ഇവിടുത്തുകാർ തിരിച്ചടിക്കാൻ ശ്രമിച്ചു, റൊമേനിയക്കാരെ ഒഴിവാക്കാൻ വേണ്ടി ശ്രമിച്ചൊരു കളി. പക്ഷെ അത് കറങ്ങിത്തിരിഞ്ഞ് നമ്മുടെ തലേ വന്നിരുന്നു. കാരണം നമ്മുടെ ആൾക്കാർക്ക് ഇത് എക്സ്പ്ലെയിൻ ചെയ്യാനുള്ള കഴിവോ അതിനുള്ള ആൾബലമോ ഇല്ലാതായിപ്പോയി. സ്വാഭാവികമായിട്ടും ഈ പ്രശ്നങ്ങളുടെ ആക്കം കൂട്ടാൻ വേണ്ടി ഈ ലോക്കൽ ഇമ്പാക്റ്റുകൾ അനുഭവിച്ച ആൾക്കാരുണ്ട്. എന്താണ് ലോക്കൽ ഇമ്പാക്ട്? രഥം ഓടിക്കുന്നത് മുതൽ മുത്തുക്കുട പിടിച്ച് പെരുന്നാൾ പരിപാടി നടത്തുന്ന മുതൽ ഇലയ്ക്കകത്ത് കഴിച്ചുള്ള ഓണസദ്യ വരെ ഇവിടെയുള്ള എല്ലാം നിങ്ങൾ ഈ കാണുന്നതെല്ലാം, നിങ്ങളിപ്പോൾ ഈ മീഡിയക്കകത്ത് കേൾക്കൊണ്ടിരിക്കുന്ന എല്ലാം ലോക്കൽ ഇമ്പാക്റ്റുകൾ തന്നെയാണ്. അല്ലെന്ന് പറയുന്നില്ല. അതൊക്കെ നമ്മൾ ബോധപൂർവ്വം ഉണ്ടാക്കി അങ്ങോട്ട് കൊടുത്ത സംഭവമാണ്. നമ്മൾ നമ്മളെ വെട്ടാനുള്ള വടി നമ്മൾ വെട്ടിയിട്ട് ഇന്നാ പിടിച്ചതെന്ന് കൊണ്ട് കൊടുത്താണ്. ഒരു വർഷം നടന്നു, രണ്ട് വർഷം നടന്നു, മൂന്ന് വർഷം നടന്നു. പിന്നെ ഓരോ അസോസിയേഷൻ പുതിയ തെരഞ്ഞെടുപ്പിൽ മാറി മാറി വരുന്തോറും ആൾക്കാർ ശ്രദ്ധിക്കുന്നത് എന്തുവാ, ഷിബു ഇരുന്ന കാലത്തെക്കാട്ടിലും കൂടുതൽ ബിജു ഇരിക്കുമ്പോൾ നടത്തണം, ബിജു ഇതിനെക്കാളും കൂടുതൽ ജെയിംസ് ഇരിക്കുമ്പോൾ നടത്തണം. പിന്നെ പിന്നെ മറ്റവൻ വന്നു, മറിച്ചവൻ വന്നു, മനാഫ് വന്നു, ഷിജ ഷൈലാസ് വന്നു, അങ്ങനെ ആൾക്കാർ കയറി കയറി പോവാണ്. ഓരോ തവണയും അവനവൻ്റെ സ്വാധീനവും അവനവൻ്റെ കയ്യിലുള്ള ആൾക്കാരും അവനവൻ്റെ കയ്യിലുള്ള പൈസയെ ഇറക്കി ഷോ കാണിച്ച് ഇത് കൊഴുപ്പിച്ച് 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 പണ്ട് പതിനഞ്ച് പേര് കൂടി അല്ലെങ്കിൽ ഇരുപത്തഞ്ച് പേര് കൂടി ഒരു ഒരു ഹാളെടുത്തിട്ട് ആ ഹാളിനകത്ത് വളരെ സമാധാനപൂർവ്വം നടത്തിയിരുന്ന ഓണാഘോഷ പരിപാടി, അവിടെ തന്നെ ഇലയിട്ട് നടത്തിയിരുന്ന പരിപാടി.
ഇന്ന് അത് ആയിരത്തഞ്ഞൂറ് പേര് വന്ന്, ഏത് ഹാളിന് വലിപ്പം കൂടിയില്ല, ഹാളത് തന്നെ ആയിരത്തഞ്ഞൂറ് വന്ന് പേര് വന്നാലും ഹാളിനകത്ത് ഇനി ആൾക്കാർ ചിലപ്പോൾ ഒരു പന്തിക്ക് പകരം മുപ്പത് പന്തി ഇനിയും കയറണമായിരിക്കും. ഞാൻ അതൊക്കെ എക്സ് എക്സാഗ്രേറ്റായിട്ട് പറയുന്നേ ഉള്ളൂ. പക്ഷേ ഇതാണ് ഇവിടെ നടക്കുന്നത്. പണ്ടൊക്കെ ഇതുപോലെ ഒന്നോ രണ്ടോ മൂന്നോ പന്തി കഴിഞ്ഞാൽ തീരേണ്ട സംഭവം ഇപ്പോൾ ഇപ്പോൾ എട്ട് പന്തി കഴിഞ്ഞാലും തീരത്തില്ല. അതുപോലെ ആളാണ്. അങ്ങ് ഭയങ്കര സംഭവമാണ് ഇപ്പോൾ ഇത്. പിന്നെ ഇതിനുള്ള വരുമാനവും ചില്ലറയൊന്നുമല്ല. അതായത് ഒരു ഓണാഘോഷ പരിപാടിക്ക് കയറാൻ വേണ്ടി പണ്ടൊക്കെ നമുക്ക് എട്ട് പൗണ്ടോ പത്ത് പൗണ്ടോ കൊടുത്താൽ മതി. ഇന്നിപ്പോൾ ശരിയാണ്, എല്ലാത്തിനും വില കൂടി, എല്ലാ കാര്യങ്ങളൊക്കെ ശരിയാണ്. ഇപ്പോൾ ഇപ്പോൾ വന്ന് വന്ന് പതിനഞ്ച് ഇരുപതും പൗണ്ട് കൊടുത്താൽ പോലും പലയിടത്തും നമുക്ക് സീറ്റ് കിട്ടത്തില്ല. അതാണ് സീൻ. പണ്ടൊക്കെ ലോക്കൽ അവിടുത്തെ അസോസിയേഷനുള്ള ആൾക്കാർക്ക് വേണ്ടി മാത്രമായിരുന്നു ഈ പരിപാടിയെങ്കിൽ ഇപ്പോൾ ഡി ജെ ഒക്കെ വെച്ച് ഗാനമേള വെച്ച് നാട്ടിൽ നിന്ന് ആൾക്കാരെയൊക്കെ വിളിച്ച് വരുത്തി അങ്ങനെ വലിയ ടിക്കറ്റൊക്കെ വെച്ച് വലിയ സംഭവമാക്കി മാറ്റിയത്. ഇതേ വസ്തു എല്ലായിടത്തും ഉണ്ട്. അതായത് അസോസിയേഷൻ്റെ പരിപാടിക്ക് മാത്രമല്ല, പള്ളിപ്പെരുന്നാൾ വെക്കുന്നു. പള്ളിപ്പെരുന്നാൾ വെക്കുമ്പോൾ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കത്തോലിക്കൻ്റെ പള്ളി, ഓർത്തഡോക്സിൻ്റെ പള്ളി, മലങ്കരയുടെ പള്ളി, മാർത്തോമയുടെ പള്ളി, എല്ലാവരുടെയും സി എസ് ഐക്കാരുടെ പള്ളി, എല്ലാ പള്ളികളും ഇങ്ങനെ അവിടെ ഇവിടെ എല്ലാ ഓരോരുത്തരും ഓരോരോ മാളങ്ങൾക്കകത്ത് പോയി കൂടുക. എല്ലാവരുടെയും ആഗ്രഹവും സന്തോഷവും അച്ഛന്മാരുടെ സന്തോഷം എന്ന് പറയുന്നത് ഈ പള്ളി നമുക്കിനി വാങ്ങിക്കണം, അല്ലെങ്കിൽ ഈ ഏരിയക്കകത്ത് നമുക്കൊരു ഇടവക വേണം. ഏത് ഇവിടെ പണ്ടെല്ലാം കൂടെ കൂടി ഒരു ഇംഗ്ലീഷുകാരൻ്റെ പള്ളിയെ കാണത്തുള്ളായിരുന്നു. ഇവർ ഇവരുടെ പള്ളി കയറിയിട്ട് വരത്തുമില്ല. ഇവിടെ പിന്നെയും ഉള്ളത് ഈ ആംഗ്ലിക്കൻസും കത്തോലിക്കൻസും മാത്രമാണ്. രണ്ട് പള്ളി മിക്കവാറും എല്ലാ സിറ്റികൾക്കകത്ത് അങ്ങനെ രണ്ട് പള്ളി കാണും. ബാക്കിയുള്ള മെത്തഡിസ്റ്റിൻ്റെയൊക്കെ പള്ളി പണ്ടേക്ക് പണ്ടേ പൊളിഞ്ഞേ പോയി. എത്രയോ പള്ളികൾ ബാറുകളായി അല്ലാതെ കേട്ട് നമുക്ക് കിട്ടുമായിരുന്നു ആദ്യത്തെ കാലത്ത്. അങ്ങനെ നിന്നിരുന്ന സ്ഥലത്താണ് കത്തോലിക്കൻ വന്നു. അപ്പോൾ പതുക്കെ പതുക്കെ എണ്ണം കൂട്ടി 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 കൊണ്ടുവന്നു. ആ പള്ളി വാങ്ങിച്ചു, ഈ പള്ളി വാങ്ങിച്ചു, മറ്റേ പള്ളി വാങ്ങിച്ചു. ഓർത്തഡോക്സുകാരൻ വന്നു, ഇഷ്ട അതിനേക്കാളും കൂടുതൽ കാശ് തരാം. വീണ്ടും ആ പള്ളി വാങ്ങിച്ചു, ഈ പള്ളി വാങ്ങിച്ചു, മറ്റേ പള്ളി വാങ്ങിച്ചു. അപ്പോൾ ഈ ഓരോരോ പള്ളികൾ ഓരോരോ സിറ്റികൾക്കകത്ത് വാങ്ങിച്ചു കഴിയുമ്പം ഒരു അഞ്ച് പത്ത് പള്ളി ഒരു ഒരു കൗണ്ടിക്കകത്ത് അഞ്ച് പള്ളി വന്നു കഴിഞ്ഞാൽ പിന്നെ ഉടനെ അതിന് ഒരു അജപാലന നേതൃത്വം വഹിക്കാൻ വേണ്ടി ഒരു മെത്രാനെ വേണമല്ലോ വേണമല്ലോ അങ്ങനെയാണല്ലോ ഈ രീതി, മെത്രാൻ. അപ്പോൾ ഉടനെ ഒരു ഭദ്രാസനം ഓട്ടോമാറ്റിക്കായിട്ടും അതിനുടനെ കുറച്ച് പൈസ മുടക്കി അവിടെ വന്നു വേറൊരു സ്ഥലം വാങ്ങിച്ചു. അപ്പോൾ അവിടെ ഒരു സംഭവം സെറ്റപ്പ് ചെയ്തു. ഇനി പതുക്കെ പതുക്കെ പടരുവാണ്. ഇനി യു കെക്കകത്തായി, ഇനി അയർലൻഡിലോട്ട് പടർന്നു, അയർലൻഡിൽ നിന്ന് അങ്ങോട്ട് പടർന്നു. അതായത് പിന്നെ ഈ യു കെക്ക് മുഴുവൻ വേണ്ടി ഒരു ആസ്ഥാനം. അങ്ങനെ പടർന്ന് പടർന്ന് പോകുന്ന പള്ളികളുടെ രീതിയുണ്ട്. നിങ്ങൾക്കിത് എന്തുമാത്രം മനസ്സിലാവുമെന്ന് എനിക്കറിയത്തില്ല. ഇങ്ങനെയാണ് എല്ലാ മതങ്ങളും വർക്ക് ചെയ്യുന്നത്, ഹിന്ദുക്കൾ ഒഴിച്ച്. ഹിന്ദുക്കൾക്ക് ഇപ്പോഴും വലിയ ഐഡിയ, കാരണം ഇവർക്ക് സെൻട്രലൈസ്ഡ് ബോഡി ഇല്ലാത്തതുകൊണ്ട് ഇവർക്ക് ഐഡിയ ഒന്നുമില്ല. ഈ പൈസ ഇവിടെ നിന്നോട്ട് എടുത്തു, എന്നിട്ട് ഇവർ തന്നെ ഇവിടെ പൊട്ടടിച്ച് തീർക്കുകയോ ഇവർ തന്നെ കുറേ പരിപാടി ചെയ്തങ്ങ് തീർക്കുകയോ ചെയ്യും. അല്ലാതെ ഇവർക്ക് ഇവിടെ ഒരു ഒരു സമാജം തുടങ്ങി അപ്പോൾ അപ്പുറത്തെ സിറ്റി പോയി അടുത്ത സമാജം തുടങ്ങുന്ന ഒരു ഐഡിയ ഒന്നും ഇവർക്കില്ല എന്നാണ് ഞാനിതുവരെ കണ്ടിട്ടുള്ളത് കേട്ടോ. സമാജങ്ങൾ തുടർന്ന് തുടങ്ങി വലിയ വലിയ ബ്രാഞ്ചുകളായിട്ട് വരുന്ന കുറച്ചായിട്ട് ഞാൻ കണ്ടു. ബാക്കി പള്ളിക്കാരും മോശമില്ല, എല്ലാവരും ഇതേ സാധനം ചെയ്തു. ഇനി ഈ സാധനം വെളി ഷോയായിട്ട് കാണിക്കണമല്ലോ, ഞങ്ങളിവിടെ ഒരു പള്ളി വാങ്ങിച്ചു, അല്ലെങ്കിൽ ഞങ്ങൾ ഇത്ര ആൾക്കാർ ഇവിടെ ഉണ്ട്, ഞങ്ങൾ പള്ളി വാങ്ങിക്കാൻ പോകുന്നു എന്നൊന്ന് കാണിക്കണമല്ലോ. അതെങ്ങനെ? അത് ഈ പറഞ്ഞ പോലെ അങ്ങ് കൊഴുപ്പിക്കുക. ആദ്യമേ ഒരു ചെറിയ പെരുന്നാൾ, പണ്ടൊക്കെ ഞങ്ങൾ പെരുന്നാളിനൊക്കെ ഫോട്ടോ എടുക്കാൻ എടുക്കാനൊക്കെ പോകുന്നതാണ്. അപ്പം നമ്മൾ ആ പള്ളിക്കകത്ത് ചിലപ്പോൾ എല്ലാവരുടെ കൂട്ടി ഇരുപത്തേഴ് ഫാമിലി മുപ്പത് ഫാമിലിയൊക്കെ കാണത്തുള്ളൂ. പക്ഷേ അടുത്ത പെരുന്നാൾ വരുമ്പോൾ നമ്മൾ ഞെട്ടുവാണ്, പള്ളിക്കകത്ത് നിൽക്കാൻ വയ്യാത്ത ആൾ ഇവരിവിടുന്ന് വന്നു, ഇവരെല്ലാം ഇവിടെ താമസിക്കുന്നതോ അല്ല, ഇവരൊക്കെ ഇവിടുന്ന് റിലേറ്റീവായിട്ടും അല്ലാതെയും പലയിടത്തും വിളിച്ചുകൊണ്ടിരിക്കുകയൊക്കെ ചെയ്ത ആൾക്കാരാണ്. പക്ഷേ ഏത് പെരുന്നാളിന് ചെന്നാലും പള്ളി നിറച്ച ആളാണ്.
വന്ന അച്ഛന് സന്തോഷമായി, വന്ന മെത്രാന് സന്തോഷമായി. അപ്പം നോട്ടീസബിൾ ആയിട്ടുള്ളൊരു ഒരു ഒരു കൗണ്ട് ഇവിടെ ഉണ്ട്, ഒരാൾക്കാരുടെ എണ്ണം ഇവിടെ ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ ഒരു ഇടവകയ്ക്ക് ഉള്ള സ്കോപ്പുണ്ട്. ഇവിടെ പള്ളി വാങ്ങിക്കണേ പള്ളി വാങ്ങിക്കാം. ബാക്കിയുള്ള ചർച്ചകളും ഒരു അച്ഛനെ അലോക്കേറ്റ് ചെയ്ത് ബാക്കിയുള്ള കാര്യങ്ങൾ ഉടനെ മുമ്പോട്ട് മൂവ് ചെയ്ത് തുടങ്ങും. ഈ ഒരു സംഭവം ഇവിടുത്തെ പുതിയ തലമുറ മലയാളിയുടെ കാര്യമല്ല ഞാൻ പറഞ്ഞത്. ഞങ്ങളുടെ ഏജ് ഗ്രൂപ്പുള്ള ആൾക്കാർ, അല്ലെ ഞങ്ങളെക്കാളും മുമ്പുള്ള ആൾക്കാർക്ക് കൂടുതലുണ്ടായിരുന്നു. ഞങ്ങളുടെ ഏജ് ഗ്രൂപ്പുള്ള ആൾക്കാർ ഒട്ടും മോശമല്ല. എല്ലാവരും ഈ അവനോൻ്റെ പള്ളി ഉണ്ടാക്കണം, അവനോൻ്റെ കമ്മ്യൂണിറ്റിക്കകത്ത് ഇത് വേണം, പേര് വേണം, പള്ളിക്കമ്മിറ്റിക്കകത്ത് നിൽക്കണം, ഇങ്ങനൊരു ഗ്രൗണ്ടുള്ള ഒത്തിരിയേറെ ആൾക്കാർ ഞങ്ങൾക്ക് ചുറ്റുമുണ്ട്. ഇവർ കൊഴുപ്പിച്ച്, ഇവരുടെ കൊഴുപ്പിന് ഇതായിരുന്നു, നാട്ടിൽ നിന്ന് മുത്തുക്കുടകൾ ഇറക്കുക, നാട്ടിൽ നിന്ന് ചെണ്ടമേളം കൊണ്ടുവരിക, പിന്നെ ഇവിടെ തന്നെ ചെണ്ടക്കാർ ഇപ്പോൾ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പം എല്ലാ പള്ളി നാട്ടിൽ എങ്ങനെയാണോ പള്ളിപ്പെരുന്നാൾ നടക്കുന്നത് അതേപോലെ തന്നെ ഇവിടെയും പള്ളിപ്പെരുന്നാൾ നടത്തും. അപ്പോൾ ഓട്ടോമാറ്റിക് എടുത്ത് കണ്ടുകൊണ്ടിരുന്ന ഹിന്ദുക്കളെന്ത് ചിന്തിക്കുന്നത്, എടാ ഇവർക്ക് ഇത്രയും ആൾക്കാരുണ്ടോ, ഞങ്ങൾക്ക് തന്നെ ഞങ്ങളെന്നാ എണ്ണത്തിൽ കുറവായിട്ടാണ്. അപ്പോൾ ഉടനെ ഇവർ ഇവരുടെ എന്തെങ്കിലും പരിപാടി വലിയ കാര്യമായിട്ട് നടത്തും, വിജയദശമി മറ്റേത് മറിച്ചതൊക്കെ. എന്നാലും ഇവർക്ക് വലിയ അധികം വലിയ ആഘോഷങ്ങളൊന്നും നടത്താൻ മാത്രം ഇല്ല. ഈ പുറത്തുനിന്ന് കാണുന്ന ആ സ്ട്രീറ്റിൽ കൂടെ നടന്ന് പോകുന്ന അവിടെ താമസിക്കുന്ന അപ്പച്ചനും അമ്മച്ചിക്ക് മനസ്സിലാകുന്ന എന്തുവാ, എടാ കഴിഞ്ഞ ദിവസം ഒരു Malayali community, Indian South Indian community ഒരു പ്രോഗ്രാം നടത്തി, ഇന്ന് വേറെ മഞ്ഞ കളറിൽ വേറൊരു പ്രോഗ്രാം, പിന്നെ അപ്പുറത്തൊരു പച്ച കളറിൽ വേറൊരു പ്രോഗ്രാം. ഇവർക്ക് ഇതിനകത്ത് ഡിഫറൻസ് പിടികിട്ടുന്നേ ഇല്ല. കൊടികളുടെ എണ്ണം മാറുന്നതോ മുത്തുക്കൊടകൾ മാറുന്നതോ വരുന്ന ആൾക്കാരുടെ ഫേസ് മാറുന്നതോ അവർ അറിയുന്നില്ല. ഓട്ടോമാറ്റിക്കായിട്ടും ഇവിടുത്തുകാർ ചിന്തിക്കുന്നത് എന്തുവാ, എന്തോന്നിത് എല്ലാ ദിവസവും കൗൺസിലിൽ നിന്ന് പെർമിഷൻ എടുത്തിട്ട് ഈ റോഡ് മുഴുവൻ ബ്ലോക്ക് ചെയ്തിട്ട് ഇവിടുന്നേ ഉള്ളൂ പരിപാടി. ഈ നടക്കുന്ന വഴിക്കും കൊണ്ടുനടക്കുന്ന വഴിക്കുള്ള വേസ്റ്റ് വേറെ. അത് പുതിയ തലമുറ പരിപാടി കേട്ടോ. അതിലെടുത്ത് ഞാൻ പറയാം, പണ്ടിങ്ങനെ ഒരു സെറ്റപ്പേ ഇല്ലായിരുന്നു. പണ്ട് നമ്മൾ ഇവരുടെ എല്ലാ ഹാളുകളും വാടകയ്ക്ക് എടുത്ത് നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരുന്നത്. ഈ പള്ളി വാങ്ങിക്കുന്ന പരിപാടിയൊന്നും പണ്ടില്ല, ഇത്രയില്ല. കാരണം ഇന്ന് നൂറ് കൂട്ടം പരിപാടിയാണ്, അതിനിടയ്ക്ക് അമ്പത് കൂട്ടം വെള്ളമടി, ഇതിനിടയ്ക്ക് എവിടെ എന്ത് ബാറ് ഇതിനകത്തുണ്ടെങ്കിലും, ഏത് നമ്മൾ ഹാളിനകത്ത് തന്നെ ബാർ അറേഞ്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും മലയാളിയുടെ സ്വഭാവമാണ് ഈ കാറിൻ്റെ ബൂട്ട് പൊക്കി വെച്ചിട്ട് അതിനകത്ത് പോയിരുന്ന നാലെണ്ണം അടിക്കാതെ സമാധാനം വരത്തില്ല. ഇവിടുത്തുകാർക്ക് ഇത് മനസ്സിലാകുന്നില്ല ഇതിൻ്റെ കുഴപ്പം, ഇതിൻ്റെ രീതി എന്തോന്നുണ്ട്. ഇവിടുത്തുകാർ ആരും ഇത് ചെയ്യുന്നൊരു സംഭവമല്ല. ഇവിടെ മദ്യം എന്ന് പറഞ്ഞാൽ ഒളിച്ചും പാത്തും കഴിക്കുന്നൊരു വസ്തുവല്ല, വളരെ നോർമലായിട്ട് പിള്ളേരുടെ മുമ്പിൽ ഇരുന്ന് കഴിക്കാൻ പറ്റുന്നൊരു വസ്തുവാണ്, ഇവിടുത്തെ കൾച്ചറിൻ്റെ ഭാഗമാണ്. അവരെ സംബന്ധിച്ച് എന്തിനാണ് അകത്ത് ബാറിലേ ഉണ്ട്, പിന്നെ എന്തിനാണ് ഇവന്മാർ ഒരു ഒരു ഇട്ടിരിക്കുന്ന ഡ്രസ്സൊക്കെ പൊക്കി ഇവിടം വരെ ഇങ്ങനെ കുത്തിയിട്ട് പെണ്ണുങ്ങളൊക്കെ നിൽക്കുന്ന വഴിക്കകത്ത് അണ്ടർവെയറൊക്കെ കാണിച്ചു നിന്നുകൊണ്ട് ആരാണ്ടൊക്കെ വെള്ളം അടിക്കുന്നു, വലിക്കുന്നു, രണ്ട് തുപ്പ്. മലയാളിയുടെ രീതി, എന്ത് സാധനം വായിലോട്ട് വരും രണ്ട് തുപ്പ് തുപ്പും. ഇത് പബ്ലിക്കായിട്ട് ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കുകയാണ്, അവർക്ക് മനസ്സിലാവുന്നില്ല. അവർ വന്ന് ചിലപ്പോൾ അത് ഒട്ടും സഹി കിട്ടുന്ന ആൾക്കാർ വന്ന് പറയും, പ്ലീസ് ഒന്ന് അടച്ചിട്ട് പോകാം, നിങ്ങളിത് ഇവിടെ നിൽക്കുന്നത്, നിങ്ങൾക്ക് അകത്ത് കംഫർട്ടല്ലേ, എന്തിനും പ്രോബ്ലം ഉണ്ടോ എന്നൊക്കെ വന്ന് ചോദിക്കും. എന്നാൽ മനസ്സിലാകണ്ടേ, ആ വന്ന ആൾ പറയുന്നത് എടാ ഉവ്വ് ഇത് അടച്ചിട്ട് പോയത് ഭയങ്കര വൃത്തികേടാണ് ഈ കാണിക്കുന്നത് എന്ന് പറയാൻ ശ്രമിക്കുകയാണ്. നമ്മുടെ പാർട്ടിയോട് ചെയ്യുന്നതെന്നറിയോ, ആ സാധനം എടുക്കാനില്ല, പോട്ടെ അവനോട് ഒഴി ഒഴിക്കൊള്ളണം എന്ന് പറഞ്ഞ് ആ പുള്ളി അങ്ങോട്ടൊരെണ്ണം കൊടുപ്പിക്കാൻ ശ്രമിക്കും. നമ്മുടെ തലയിരിക്കുന്നത് നമ്മുടെ നാട്ടിലെ ഗ്രൗണ്ടാണ്. നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഇത് ഒരുത്തൻ വന്ന് അവൻ എന്തിട്ട് രണ്ടെണ്ണം ഒഴിച്ചു കൊടുത്തു, അവന് സന്തോഷമായിട്ട് അവനെ പറഞ്ഞങ്ങ് വിട്ടു. ഈ വരുന്നവൻ വിചാരിക്കുന്ന, വരുന്ന ഇംഗ്ലീഷുകാരൻ വിചാരിക്കുന്ന അവന് ഒരു ഡ്രിങ്ക് ഓഫർ ചെയ്ത് ബി അവൻ ആ സംഭവം നോ പറയാനുള്ള ബുദ്ധിമുട്ടുണ്ട്, അവൻ വേണേൽ ഒരെണ്ണം കഴിക്കും, ഇല്ലേ നോ പറഞ്ഞ് പോവും, നോ thanks പറഞ്ഞു പോവും. എങ്കിലും ഇതാണ് ഇവിടെ ഇംഗ്ലീഷുകാർ ചെയ്തുകൊണ്ടിരുന്നത്. ഇവിടുത്തെ ആൾക്കാർ ഇതിനെ കോംപ്ലക്സ് ആക്കി വിട്ടിരിക്കുന്ന സ്റ്റൈൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഓ ഞങ്ങൾ ഇവന്മാരെല്ലാം സോർട്ട് ഔട്ട് ചെയ്തു, വന്ന എല്ലാ പ്രശ്നങ്ങളും ഞങ്ങൾ സോർട്ട് ഔട്ട് ചെയ്തു. അപ്പോൾ ആ സ്ഥലം വൃത്തികേടാകുന്നു, തുപ്പി വെക്കുന്നു, മദ്യം ഒഴിച്ചിടുന്നു, ഇടയ്ക്ക് വെള്ളം മൂത്രം കഴിയുമ്പോൾ മലയാളികളുടെ സ്വഭാവമാണ്, എവിടെയെങ്കിലും ഒരു ചെറിയ കാട്ടുമുക്ക് കണ്ട ഉടനെ പോയി മൂത്രം ഒഴിക്കും, വെളിയിൽ പോയി മൂത്രം ഒഴിക്കണം. ഓ, ഓപ്പൺ എയർ ചെയ്യുന്നതിൻ്റെ സുഖം ഭയങ്കരമാണത്രേ. ഇങ്ങനെ കാണിച്ചു കൂട്ടിയ മണ്ടത്തരങ്ങൾ മൂലം ഈ ഏരിയകൾക്കകത്ത് ഇപ്പോൾ ഹാളുകൾ കിട്ടാതായി. ഒരു ഹാള് നമ്മളിപ്പോൾ കൊടുത്തിട്ട് നമ്മൾ മലയാളിയാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ അവർ തരത്തില്ല. അപ്പോൾ അതിന് അവരുടെ മെത്തേഡുകളുണ്ട്, അവർ വെരിഫൈ ചെയ്യാൻ വേണ്ടി, നമ്മൾ എവിടുത്തുകാരാണ്, അഡ്രസ്സ് എവിടെയാണ്, അതൊക്കെ വെരിഫൈ ചെയ്യാനുള്ള അവരുടെ മെത്തേഡുണ്ട്. അങ്ങനെ നമുക്ക് ഹാളുകൾ കിട്ടാതായി. ഇങ്ങനെ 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 സിവിക് സെൻസിൻ്റെ ആബ്സെൻസ് എന്നല്ല പറയേണ്ടത്, സിവിക് സെൻസിൻ്റെ ഇഗ്നോറൻസ് മൂലം ഇല്ലാതാക്കി കളഞ്ഞ ഇഷ്ടം പോലെ അവസരങ്ങൾ ഈ കഴിഞ്ഞ കുറച്ച്.